ഇത് ഇപ്പത്തെ ഈ വിജയം എന്ന് പറയുന്നത് സാധാരണക്കാരന്റെ വിജയമാണ്. ഒരു സാധാരണ മനുഷ്യന് ഒരു പറ്റ ആളുകളെ യോജിപ്പിക്കുകയാണ്, അതൊരു വിജയമാണ്. ആ പറ്റ ആൾക്കാർ തന്നെ വിഘടിച്ച് നിൽക്കുന്ന ഒരു മതങ്ങളെ പേരിൽ വേട്ടയാടപ്പെടുന്ന ഒരു വിഭാഗം ആളുകളൊക്കെ ഇപ്പൊ ഇന്ന് എന്തായി പറഞ്ഞാൽ പല കാര്യങ്ങൾക്കും ഒരു എന്താണ് നല്ലൊരു അന്ത്യം ഉണ്ടായി. ഈ അന്ത്യത്തോടു കൂടി പലതും ഒലിച്ചുപോയി. അതായത് ഒരു മതസൗഹാർദ്ദത്തിന്റെ അന്തരീക്ഷം വീണ്ടും കേരളത്തിൽ മൊത്തം ഉണ്ടായി. അർജുൻ ഒരു അത്ഭുതമായിരുന്നു. അർജുന്റെ വിഷയം ഒരു അത്ഭുതമായിരുന്നു. അതായത് നമുക്ക് അതെ അതെ ഒരിക്കലും സാധിക്കില്ല എന്ന് വിചാരിച്ചത് പല ആളുകളും പിന്തിരിപ്പിച്ച്, പല ആളുകളും പറഞ്ഞ് അവന്റെ എല്ല് പോലും കിട്ടൂല എന്ന് പലതും പറഞ്ഞുണ്ടാക്കി.
ആ പ്രതീക്ഷയില്ലാത്തതെന്നാണ് റിട്ടേൺ പോകുന്നത് വിചാരിച്ചു കൊടുക്കുന്ന.
ആ ഓടിപ്പോയി ഉണ്ടാവും. ആ വീട്ടുകാരൊക്കെ എത്ര പ്രയാസപ്പെടുത്തി.
ഒരുപാട്.
ആ ഘട്ടത്തിൽ നിന്ന് നമ്മളെ കോൺഫിഡൻ്റ് ആണ് അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടും എന്നുള്ളത്, ഒന്നും സംഭവിച്ചിട്ടുണ്ടാവില്ല എന്നുള്ളത് നമ്മളൊരു കോൺഫിഡൻസ്.
നിങ്ങൾ അവരുടെ അമ്മക്ക് കൊടുത്തൊരു വാക്ക്
തീർച്ചയായിട്ടും വാക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്. വാക്ക് എന്ന് പറഞ്ഞ വേർഡ് ഭയങ്കര സിമ്പിളാണ്, പക്ഷെ അത് പാലിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രയാസമാണ്.
പ്രവർത്തിക്കാനേ പാട്.
ആ വേർഡിനെ പുറത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് പാലിച്ചിട്ടേ ഉള്ളോട്ട് വെക്കാൻ പാടുള്ളൂ. ഈ വാക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര കഷ്ടപ്പാടുള്ള ഒരു സാധനമാണ്. കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ തല പോയാലും നമ്മൾ മാറരുത്. അത് നമ്മളൊരു നല്ല സന്ദേശമാണ് എല്ലാവർക്കും കൊടുക്കുന്നത്. പിന്നെ അതേമാതിരി തന്നെ എനിക്ക് നിങ്ങളെ നാട്ടിലുള്ള എല്ലാവരോടും പറയാനുള്ളത്, ആകാശമുട്ട ഉയരണം നിങ്ങളെല്ലാവരും. പക്ഷെ ശ്രദ്ധിക്കേണ്ടത് എന്താണ്, നിങ്ങൾ കാല് നിലത്തന്നെ ഉറക്കിയിട്ടുണ്ടോ നോക്കണം. ഒരിക്കലും അഹങ്കാരികളായി പോകരുത്. ഞാനൊരിക്കലും അഹങ്കാരിയാവൂല എന്ന് ഞാൻ എപ്പോഴും എൻ്റെ മനസ്സിനോട് പറയും. നമ്മൾ തായ്മയോട് കൂടി ജീവിക്കുക. നമുക്ക് എന്തുണ്ടെങ്കിലും നമ്മൾ ഒരിക്കലും എന്താകരുത്, ഒരാളോടും ആ അഹങ്കാരം കാണിക്കരുത്. ഞാൻ ചിലപ്പോൾ വളരെ ക്ഷീണിതനായിരിക്കും, പ്രയാസിക്കും. നിങ്ങളൊരു സെൽഫി എടുക്കാൻ പറഞ്ഞാൽ ഞാൻ സന്തോഷത്തോടു കൂടി നിൽക്കും. ചിലപ്പോൾ ഞാൻ ഭയങ്കര ക്ഷീണിതനായിരിക്കും, നിങ്ങളെ ഫോൺ വന്നാൽ പരമാവധി ഞാൻ എടുത്ത് സംസാരിക്കും. ഒരു പുഞ്ചിരിയിൽ നിങ്ങൾക്കൊരു ആശ്വാസം കിട്ടുമെങ്കിൽ ഞാൻ അതിന് തയ്യാറാണ്. അത് ചിലപ്പോൾ നമ്മളെ പ്രയാസം നമ്മൾ ചിലപ്പോൾ മറച്ചു വെക്കും. അങ്ങനെ ആവണം. നിങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുക. ഈ നാട് ഒരു മതസൗഹാർദ്ദത്തിന്റെ ഒരു തലസ്ഥാനായി മാറ്റുക. പല പല ജാതി ആൾക്കാരുണ്ട് നിങ്ങളതിൽ. ഒരിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും മതത്തിന്റെ പേരിൽ നിങ്ങൾ കലഹിക്കരുത്. തീർച്ചയായിട്ടും സന്തോഷമുള്ള നാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേറെ അതിനെക്കാട്ടും വലുതൊന്നുമില്ല. നമ്മൾ നമ്മളെ വരും തലമുറക്കും ഈ നാടിനെ ഇതേമാതിരി ഒരു പൂങ്കാവനാക്കി മാറ്റണമെന്ന് എൻ്റെ ഒരു അഭ്യർത്ഥന ഉള്ളത്.
ഇത്ര തിരക്കിന്റെ
ഇതുപോലുള്ള ഒരു എന്താ പറഞ്ഞാ, ഇതിനെ ആരെങ്കിലും ഒന്ന് കേടുവരുത്തുന്നുണ്ടെങ്കിൽ അയാളെ ഒറ്റപ്പെടുത്തുക, അയാളെ അപ്പം എന്താ പറയാ മാറ്റി നിർത്തുക, എന്നിട്ട് ഉപദേശിക്കുക, നന്നാക്കുക, എന്നിട്ട് നമ്മളെ കൂട്ടത്തിലേക്ക് കൂട്ടുക.
അതെ മാറ്റി നിർത്താം. അതാണ് നിങ്ങളുടെ വിലപ്പെട്ട സമയം ഞങ്ങൾക്ക് തന്നതിന്.
ഈ തിരക്കിനിടയിലും നമ്മളുമായിട്ട് ഇത്ര സഹകരിച്ച മനാഫ് ഇക്കാക് പ്രത്യേകം ഞങ്ങളുടെ പേരിൽ നന്ദി പറയുകയാണ്. ഇത് വേറെ ഒന്നുമല്ല, നിങ്ങൾ വളരെ ക്ഷീണിതനാണ്.
ഒരു കുഴപ്പമില്ല. നമ്മള് സാധാരണക്കാരൻ, ഏയ് അത് പ്രശ്നമില്ല, നമ്മള് സാധാരണക്കാരനാണ്.
അതുകൊണ്ടാണ് ഞങ്ങൾ നിങ്ങളെ വിടണത്. അല്ലെങ്കിൽ നിങ്ങളെ കുറെ നേരം കൂടി
ഇതെന്താ പറഞ്ഞു കഴിഞ്ഞാല്,
ഇക്കാടെ മര്യാദ.
കെട്ടി സമയം.
അതെ, നമ്മളിപ്പോ ഇന്ന് ഈ കേരളത്തിൽ ഉണ്ടാക്കി മാറ്റം സാധാരണക്കാരെല്ലാരും കൂടി ഇതേമാതിരി കൈ ഇങ്ങനെ കോർത്ത് പിടിച്ചിട്ടുണ്ടാക്കിയതാണ്. അതേമാതിരി ഇനി ഇതേമാതിരി തന്നെ പല കാര്യങ്ങളും ഇതേമാതിരി കോർത്ത് പിടിച്ചിട്ട് മുന്നേറാം.
അപ്പൊ ഇൻഷാ അല്ലാഹ്.
ഓക്കെ. ഓക്കെ.
ഇത് ലാൽ പ്രവർത്തകനാണ്.
ആ.